Hi, good morning. എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എത്ര പേരുടെ ജീവിതത്തിലാണ് എല്ലാവരും മുൻവിധി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിൽ വിശ്വസിക്കുന്നത്? ഒരു ഉദാഹരണം, നമുക്കറിയാവുന്ന വളരെ പരിചിതനായ ഒരു അഞ്ച് വർഷത്തിന് മുന്നേ നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ള ഒരാൾ നമുക്ക് ക്ലാസ് എടുക്കാൻ വരികയാണ്, ഒരു സെഷൻ കൈകാര്യം ചെയ്യാൻ വരികയാണ്. അപ്പം നമ്മുടെ മനസ്സിൽ വരുന്ന ആദ്യത്തെ കോൺസെപ്റ്റ് എന്താ? തീർച്ചയായിട്ടും, ഓഹ്, അന്നത്തെ അയാളുടെ ക്ലാസ് ആറ് ബോറനായിരുന്നു, ഒട്ടും കൊള്ളത്തില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ക്ലാസ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റില്ല എന്നൊരു കോൺസെപ്റ്റ് ആയിരിക്കും അല്ലേ? അപ്പോൾ അതാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, മുൻവിധി എന്ന് പറയുന്നത്. അതായത് മുൻകൂട്ടി നമ്മൾ പ്രവചിക്കുകയാണ് ഇങ്ങനെ ആയിരിക്കും. പക്ഷേ അൾട്ടിമേറ്റ് റിസൾട്ട് എന്ന് പറയുന്നത് അതാണോ? ഒരിക്കലും ആയിരിക്കണമെന്നില്ല. അദ്ദേഹം ചിലപ്പോൾ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടാകും, ട്രെയിനിങ്ങിന് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാകും, പരിശീലനങ്ങൾ, പല രീതിയിലുള്ള പ്രാക്ടീസ് സെഷൻസ്, ഇങ്ങനെയെല്ലാം കടന്നു പോയിട്ടുണ്ടാകും അയാൾ. അപ്പോൾ ഒത്തിരി മാറ്റങ്ങൾ അയാൾക്ക് അയാളുടെ ജീവിതത്തിൽ എന്ത് ചെയ്തിട്ടുണ്ടാകും, വന്നിട്ടുണ്ടാകണം. അപ്പോൾ നമ്മൾ ക്ലാസ് കഴിയുമ്പം തന്നെ എക്സലൻ്റ് എന്ന് പറയുന്ന ഒരു വാക്കായിരിക്കും നമ്മൾ പറയേണ്ടി വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കോൺസെപ്റ്റ്, ഈ മുൻവിധി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് നമ്മുടെ ലൈഫിൽ എല്ലായിടവും ത്രൂ ഔട്ട് our life വരുന്ന ഒരു കോൺസെപ്റ്റാണ്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഓക്കെ, പോസിറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പോസിറ്റീവ് ഇഫക്റ്റ് ഉണ്ടാകും, പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാകും. അത് നമ്മുടെ ലൈഫിൽ വളരെ പോസിറ്റീവായിട്ട് എന്ത് ചെയ്യും, ഇൻഫ്ലുവൻസ് ചെയ്യും. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye, thank you.